ഒരാഴ്ചയായി Watsap ഇൽ പ്രചരിക്കുന്ന പേടിപ്പെടുത്തുന്ന ഏതാനും വീഡിയോകളും ടെക്സ്റ്റ് മെസ്സേജും നിങ്ങളിൽ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവും. ചെറുതും വലുതുമായ കുട്ടികളെ അവയവങ്ങൾ എടുക്കാനായി പിടിച്ചുകൊണ്ടു പോകുന്നതിനെക്കുറിച്ചുള്ള ദൃശ്യങ്ങളുള്ള വീഡിയോകൾ. ഈ വീഡിയോകൾ കണ്ടതിന് ശേഷം നമ്മൾ കൂടുതൽ ഭയന്നു പോവുകയും കുഞ്ഞുങ്ങളെ പുറത്ത് വിടാതെയും ഒറ്റയ്ക്ക് ട്യൂഷന് പോയിക്കൊണ്ടിരുന്ന കുഞ്ഞുങ്ങളോടൊപ്പം അമ്മയും കൂടെ പോകുന്നതുമായിട്ടുള്ള കാഴ്ചകൾ നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ വാർത്തയുടെയും വീഡിയോയുടെയും നിജസ്ഥിതി എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. Watsap ഇൽ വന്ന അവരുടെ ടെക്സ്റ്റ് മെസ്സേജ് ഞാൻ ആദ്യം വായിക്കാവേ. കാരണം നമുക്കിവിടെ ആ വീഡിയോകൾ ഇവിടെ കാണിക്കാൻ പറ്റില്ല. കാരണം അത്രയൊരു നമ്മളെ പേടിപ്പിക്കുന്ന ഇതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ബ്ലഡും അങ്ങനെയുള്ള കാര്യങ്ങളും പിന്നെ അവയവങ്ങൾ കട്ട് ചെയ്യുന്ന അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെയാണ്. അപ്പോൾ അത് നമുക്കിവിടെ കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ടെക്സ്റ്റ് അവരെ ഇത് പ്രചരിപ്പിക്കുന്ന ടെക്സ്റ്റ് മെസ്സേജ് വായിക്കാം. ജാഗ്രത പാലിക്കുക. വിവിധ ഭാഗങ്ങളിൽ നിന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടു പോകുന്ന ഒരു തമിഴ്നാട് സംഘത്തെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇവരുടെ പക്കൽ നിന്ന് ജീവനില്ലാത്ത 7 കുഞ്ഞുങ്ങളെ കണ്ടെത്തിയിരിക്കുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും ഉൾക്കാടിൻ്റെ ഉൾവനങ്ങളിൽ നിന്ന് മറ്റൊരു സംഘത്തെയും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞു. പോലീസ് അവിടെ എത്തുമ്പോൾ ജീവനോടെ കുഞ്ഞുങ്ങളെ കീറി കിഡ്നി, കണ്ണ്, ലിവർ, മറ്റ് അവയവങ്ങൾ ഓരോന്നായി ഭരണിയിൽ സൂക്ഷിക്കുകയായിരുന്നു. ഒരു ഭയാനകമായ കാഴ്ചയായിരുന്നു പോലീസിന് കാണാൻ കഴിഞ്ഞത്. ഈ കൃത്യം ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു മരിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. ഇത്രയും പൈശാചികമായ ഒരു ക്രൂരകൃത്യം ഇന്ന് വരെ തമിഴ്നാട് പോലീസിന് കാണാൻ കഴിഞ്ഞിട്ടില്ല. ആയതിനാൽ എല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുക. കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങുമ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ എപ്പോഴും സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുക, ജാഗ്രത പാലിക്കുക. ഈ ഒരു ടെക്സ്റ്റ് മെസ്സേജാണ് ആ വീഡിയോകളോടൊപ്പം പ്രചരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ നിജസ്ഥിതി നമുക്ക് എന്താണെന്ന് നോക്കാം. യഥാർത്ഥത്തിൽ ഇതൊരു സ്ക്രിപ്റ്റഡ് വീഡിയോയാണ്, ഷോർട്ട് ഫിലിം പോലെ. അതായത് കുട്ടികളെ രക്ഷകർത്താക്കൾ സൂക്ഷിക്കണം, എപ്പോഴും ജാഗ്രതയായിരിക്കണം എന്ന് ജനങ്ങളിൽ ബോധവൽക്കരണം നടത്താൻ വേണ്ടി ആരോ ചെയ്ത വീഡിയോയാണ്. ബോധവൽക്കരണത്തിനായി വീഡിയോ ചെയ്തവർ വീഡിയോയിൽ ഒരു ഡിസ്ക്ലൈമർ കൊടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വീഡിയോയിൽ പലയിടത്തും മോർഫ് ചെയ്തും പ്രചരിപ്പിക്കുന്നുണ്ട്. 2-3 വീഡിയോകളും ഒപ്പം ടെക്സ്റ്റ് മെസ്സേജും പ്രചരിക്കുന്നുണ്ട്. അതിലൊരു വീഡിയോയുടെ തുടക്കത്തിൽ കുറച്ച് കുട്ടികൾ മരിച്ചു കിടക്കുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ സർജറി ചെയ്ത പോലെ നെഞ്ച് മുതൽ വയറിൻ്റെ താഴ്ഭാഗം വരെ കീറി മുറിച്ചതായി കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ വീഡിയോയുടെ സത്യാവസ്ഥ എന്താണെന്നറിയോ?
വെള്ളത്തിൽ മുങ്ങി മരിച്ച കുട്ടികളുടെ മൃതദേഹം എന്ന രീതിയിൽ ഗൂഗിളിൽ പല വാർത്തകളിൽ നമുക്കത് കാണാൻ സാധിക്കും. വെള്ളത്തിൽ മുങ്ങി മരിച്ച കുട്ടികളാണത്. ഈ വിഷ്വൽസും ഷോർട്ട് ഫിലിംസിൻ്റെ വിഷ്വൽസും എല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് ചേർത്താണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്, ആളുകളെ കബളിപ്പിക്കാൻ. വെള്ളത്തിൽ മുങ്ങി മരിച്ച കുട്ടികളുടെ ഇമേജ് ഇതിനു മുമ്പ് തന്നെ ദുരുപയോഗം ചെയ്തതിന്, അതായത് കുട്ടികളെ തട്ടിക്കൊണ്ടു പോയതാണ് അവയവങ്ങൾക്ക് വേണ്ടി എന്ന് ഇത്തരത്തിൽ പ്രചരിപ്പിച്ചിരിക്കുന്നതിന് വ്യാജ വാർത്ത പ്രചരിക്കുന്നു എന്ന് പറഞ്ഞ് പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നുള്ള ഈ പോലീസ് കേസെടുത്ത വിവരങ്ങളും ഗൂഗിളിലുണ്ട് കേട്ടോ. ഇപ്പോൾ വാട്സപ്പിൽ പ്രചരിക്കുന്ന വീഡിയോയും ടെക്സ്റ്റ് മെസ്സേജും വ്യാജമാണ്. വീഡിയോയിൽ വഴിയരികിൽ ഇരിക്കുന്ന കുട്ടിയെയും ബോധം കെട്ടി വണ്ടിയിൽ കടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ചാക്കിൽ കെട്ടിക്കൊണ്ടു പോകുന്നതും അങ്ങനെയുള്ള ദൃശ്യങ്ങളൊക്കെ, അതായത് മരിച്ചു കിടക്കുന്ന കുട്ടികളുടെ ദൃശ്യങ്ങളൊക്കെ അതിൽ വീഡിയോയിൽ കാണുന്നുണ്ട്. ഇതെല്ലാം വ്യാജമാണ്, സ്ക്രിപ്റ്റഡ് വീഡിയോയാണ്. മുങ്ങി മരിച്ച കുട്ടികളെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മൃതശരീരം വീട്ടിലേക്ക് കൊണ്ടുവന്ന ദൃശ്യങ്ങളാണ് ആ വീഡിയോയിലുള്ളത്. tricks ചാനലാണ് കഴിഞ്ഞ ദിവസം ഈ വീഡിയോയുടെ നിജസ്ഥിതി പുറത്തുവിട്ടത്. tricks ചാനൽ കൂട്ടുകാർക്ക് അറിയാമായിരിക്കും, കണ്ടിട്ടുണ്ടായിരിക്കും. ഞാനിതിപ്പോൾ പറയുന്നതിന് മുമ്പ് കൂട്ടുകാർ അത് കണ്ടിട്ടുണ്ടായിരിക്കും. ചില കൂട്ടുകാർ എൻ്റെ നാട്ടിലെ കുറേ അധികം ആളുകൾ ഈ വീഡിയോകൾ കണ്ടു ഭയന്നിരിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് കാരണമാണ് ട്രിക് ചാനലിൽ ഈ വീഡിയോകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ കണ്ടപ്പോൾ അക്കാര്യം ഞാൻ എൻ്റെ ചാനലിലും കൂടെ പറയാമെന്ന് വിചാരിച്ചത്. എനിക്കും ഒത്തിരി പേർ ഈ വിഷ്വൽസും ടെക്സ്റ്റ് മെസ്സേജും കഴിഞ്ഞ ദിവസങ്ങളിൽ വാട്സപ്പിൽ അയച്ചു തന്നിരുന്നു. ഇതിൻ്റെ ദൂഷ്യവശം എന്താണെന്ന് അറിയാമോ? യഥാർത്ഥത്തിൽ ഇതുപോലെ എന്തെങ്കിലും കാര്യം വന്നാൽ ഷെയർ ചെയ്താൽ ആരും വിശ്വസിക്കാതെ വരും. ഈയിടെ കാണാതായ കുട്ടികളെ തിരിച്ചു കിട്ടാൻ സോഷ്യൽ മീഡിയ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം ഫേക്ക് വീഡിയോസും വാർത്തകളും ഉണ്ടാക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇങ്ങനെയുള്ളത് നിർമ്മിക്കാതിരിക്കുക, ഉണ്ടാക്കാതിരിക്കുക. ഓക്കെ, എന്തായാലും ആരും ഭയക്കണ്ട. ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടതെന്ന് പറയുന്ന പോലെ എല്ലായ്പ്പോഴും നമ്മൾ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. കുഞ്ഞു കുട്ടികളെ ഒരിക്കലും സിറ്റൗട്ടിലോ മുറ്റത്തോ ഒറ്റയ്ക്ക് വിട്ടിട്ട് മുതിർന്നവർ വീട്ടിനകത്തേക്കോ മറ്റു കാര്യങ്ങൾക്കോ പോകരുത്. ഇന്നത്തെ കാലത്ത് ചെറിയ കുഞ്ഞുങ്ങളെയും വലിയ കുഞ്ഞുങ്ങളെയും ഒരുപോലെ ശ്രദ്ധിക്കണം. ഒറ്റയ്ക്ക് പുറത്തേക്ക് വിടാതിരിക്കുക. എന്തേലും സംഭവിച്ചിട്ട് നിലവിളിച്ചിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയാലും കുഞ്ഞുങ്ങളെ നമ്മൾ നല്ലോണം സൂക്ഷിക്കുക. കേരളത്തിൽ ഓരോ വർഷവും ഒരുപാട് കുട്ടികളെ കാണാതാകുന്നുണ്ട്. തിരികെ കിട്ടുന്നത് വിരലിലെണ്ണാവുന്നത് മാത്രമാണ്. ഭിക്ഷാടന മാഫിയ നമ്മുടെ കേരളത്തിൽ പിടിമുറുക്കുന്ന വാർത്തകൾ ധാരാളം പുറത്തു വരുന്നുണ്ട്. എല്ലാവരും വളരെയധികം സൂക്ഷിക്കുക.